വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ചരിവുള്ള ഒരു പ്രദേശത്ത് തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന മഴ മൂലം ആ വെള്ളം മണ്ണിനടിയിൽ സംഭരിക്കുകയും ഉള്ളിൽ പ്രഷർ രൂപപ്പെടുകയും മണ്ണിന് ചെരിഞ്ഞ പ്രതലത്തിൽ പിടിച്ചു നിൽക്കാനുള്ള സ്വാഭാവിക ഘടന നഷ്ടമാവുകയും അത് താഴേക്ക് വരികയും ചെയ്യും. ഇതാണ് ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് എന്നറിയപ്പെടുന്നത്. 2024 ജൂലൈ 30-ന് വയനാട്ടിലെ Chooralmala mundakai മേഖലയിൽ അതുപോലൊരു ദുരന്തം കേരളം കണ്ടതിൽ വെച്ച്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലുതൊന്ന് സംഭവിച്ചു. അത് ആ നാടിനെ തന്നെ, ആ ഗ്രാമത്തിനെ തന്നെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയാക്കി. ഇരുട്ടിനു മറവിൽ കലിതുള്ളി പെയ്യുന്ന പേമാരിയുടെ കൂടെ ആർത്തിലച്ചു വന്ന കല്ലും മണ്ണും മരവും ചേർന്ന മിശ്രിതം നൂറുകണക്കിന് മനുഷ്യരെയും കൂടെ കൊണ്ടുപോയി. ഇന്നത്തെ ആ നാടിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി വന്നവർ ഇന്നെവിടെയാണ്? അന്നത്തെ ആ ദുരന്ത സ്ഥലത്തെ കാഴ്ചകൾ, അവിടുത്തെ അവസ്ഥകൾ പുറം ലോകത്തേക്ക് അറിയിച്ച നിരവധി മാധ്യമ പ്രവർത്തകരുണ്ട്. ആദ്യമായി ഈ വാർത്ത പുറം ലോകത്തേക്ക് എത്തിച്ച 24 News ചാനലിൻ്റെ വയനാട് സംഘത്തോടൊപ്പം ഞാൻ ഇന്ന് അങ്ങോട്ടേക്കൊരു യാത്ര പോവുകയാണ്. അന്ന് ആ ദുരന്തത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട സുർജിത്തേട്ടനും മനുവിനും പ്രകാശേട്ടനും ആ ദുരന്തഭൂവിൻ്റെ അന്നത്തെ അവസ്ഥ, പുറം ലോകമറിയാത്ത പല കാഴ്ചകളും പല വിശേഷങ്ങളും നമ്മളുമായി പങ്കുവയ്ക്കാനുണ്ട്. നമുക്കൊരുമിച്ച് അവിടേക്കൊരു യാത്ര പോകാം, ചൂരൽമലയുടെ മുണ്ടക്കൈയുടെ മണ്ണിലേക്ക്.
ആ സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവത്തിൽ അറിയുള്ളൂ.
ഹലോ, നമസ്തേ എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും ദാ ഇങ്ങ് വയനാടിൻ്റെ മണ്ണിൽ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. നമ്മൾ വയനാട്ടിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മളുടെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള അവരുടെ ബിഹൈൻഡ് the camera scenes എന്തൊക്കെയാണ് ഈ ഓരോ പ്രശ്നങ്ങളിലേക്കും ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്നുള്ളത് കാണാൻ പറ്റി, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റി. എന്തായാലും ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിൽ നല്ല നല്ല കമൻറ്റുകൾക്ക് ഒരുപാട് നന്ദി, thank you. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസം ഞാൻ വന്നിറങ്ങിയ സമയത്ത് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, നമ്മളുടെ ആ ഒരു mundakai Chooralmala ആ ഒരു ദുരന്ത മേഖല, നമ്മൾ ഇന്നത്തെ ദിവസം ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതാ രാവിലെ തന്നെ ഇറങ്ങുകയാണ്. സന്തോഷകരമായിട്ടുള്ള കാര്യമുണ്ട്, മഴമേഘങ്ങൾ കനിഞ്ഞു ഇതാ ഇങ്ങ് വയനാടിൻ്റെ ആകാശങ്ങളിൽ കാർമേഘങ്ങളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് ചെറുതായിട്ട് മഴയൊക്കെ തുള്ളി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഇപ്പോൾ വെള്ളാർമല സ്കൂള്, നിങ്ങൾക്കറിയാലോ, ആ ഒരു ദുരന്തം വന്നു കഴിഞ്ഞ് ഒലിച്ചു പോയ ഒരു വെള്ളാർമല സ്കൂള്. ഇപ്പം അവിടുത്തെ കുട്ടികളുമൊക്കെയും മേപ്പാടിയുള്ള ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ സ്കൂൾ അങ്ങനെ തന്നെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. എക്സാം നടക്കുവാണല്ലോ, അപ്പം നമ്മൾ അവിടുത്തെ കുറച്ച് രാവിലെ തന്നെ ലൈവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവിടുന്ന് ലൈവെല്ലാം കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ മേപ്പാടി Chooralmala മേഖലയിലേക്ക് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വയനാടിൻ്റെ 24-ലെ ടീം എന്ന് പറയുമ്പം ദാ നമ്മളുടെ മനു ബ്രോ, സുർജിത്തേട്ടൻ, പ്രകാശേട്ടൻ എല്ലാവരും കഴിഞ്ഞ ദിവസം നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു. സുർജിത്തേട്ടാ, അപ്പം ഈ ഒരു വഴിയെ നിങ്ങൾ അന്നത്തെ ആ ഒരു സംഭവ സമയത്ത് ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണല്ലോ.
യെസ്,
അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കര ഒഫീഷ്യൽ ഒന്നും നിങ്ങൾക്ക് അന്നത്തെ ആ ഒരു ദിവസങ്ങളുടെ ആ ഒരു ആദ്യത്തെ ആ ഒരു ഇൻഫർമേഷൻ വരുന്നതും നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതും അതിൻ്റെ കുറച്ച് അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഈ ഒരു
അത് പറയാം.
തലേ ദിവസം നല്ല മഴയായിരുന്നു. തലേ ദിവസമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബാണാസുര ഡാം തുറക്കാൻ വേണ്ടിയിട്ട് പോവുക. അന്ന് ഞങ്ങളുടെ ഈ പത്രപ്രവർത്തക യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. അപ്പോൾ മനു കോഴിക്കോട് വോട്ട് ചെയ്യാൻ വേണ്ടി പോയതാ. അപ്പോൾ പ്രകാശ് ചേട്ടനുണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ സുഹൃത്ത് ബ്രിജേഷ് ഉണ്ടായിരുന്നു. ബ്രിജേഷ് വേറൊരു ചാനലിൻ്റെ ഒരു പ്രതിനിധിയാണ്. അപ്പോൾ ഞങ്ങൾ ബാണാസുര ഡാം തുറക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ വെള്ളം അങ്ങനെ കലങ്ങി ഒഴുകുന്നുണ്ട് കലങ്ങി ഒഴുകുന്നുണ്ട് പറഞ്ഞിട്ട് ആളുകളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ച നേരത്തെ അല്ലേ പ്രകാശേട്ടാ, ഉച്ചയ്ക്കൊരു 12 മണി നേരത്തെ ഭക്ഷണം കഴിച്ച് കൽപ്പറ്റയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പുറപ്പെട്ടു. നേരെ പുറപ്പെട്ട് നമ്മൾ എത്തുമ്പോൾ നല്ല മഴ ഉണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ വെള്ളാർമല സ്കൂളിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. മഴ ഇടയ്ക്ക് ഇട തൂർന്നിട്ടാണ്. ചില സമയങ്ങളിൽ മഴ പെയ്യും, ചില സമയത്ത് തീരെ മഴ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ സന്ദർഭത്തിൽ നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ നേരെ അവിടെ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വന്നിട്ട് പറയണത്, അവിടെ ഒരു മരം വീണ്ട് കടപുഴകിയിട്ട് നിങ്ങളൊന്ന് എടുത്തോ, ഭയങ്കര മഴയല്ലേ, നന്നായിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട് പുന്നപ്പുഴയിൽ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതെടുത്തു, ആ വിഷ്വലെടുത്തു. ആ വിഷ്വലെടുക്കുമ്പോൾ തന്നെ അങ്ങനെ മരം ഇങ്ങനെ വീണ് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആശങ്ക പറയുന്നുണ്ട്. അപ്പോഴാണ് രമേഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത്, Mundakkai യിലുള്ള അല്ല Chooralmala യുള്ള സുഹൃത്താണ് രമേഷ്. ഒരു ജീപ്പ് നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് പുഞ്ചിരി മട്ട, അതായത് ആദ്യം നേരത്തെ പൊട്ടലുണ്ടായ സ്ഥലം അത്, ആ പൊട്ടലുണ്ടായ സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോവാം എന്ന് പറഞ്ഞിട്ട് രമേഷിൻ്റെ കൂടെ കുറേ സുഹൃത്തുക്കൾ, അനിൽകുമാർ, അങ്ങനെ കുറേ പേര് ഒരു പിന്നെ മുകളിൽ എത്തിയപ്പോൾ മറ്റ് നമ്മുടെ ചാനൽ സഹപ്രവർത്തകർ മറ്റുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ ഇറങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത്. അവിടെ എത്തിയിട്ട് ഒരു പാലുണ്ട് പുഞ്ചിരിമട്ടത്ത്, കുട്ടിയൻ്റെ തൊട്ട് താഴെ. ആ അവിടെ പാലത്തിന് മുകളിൽ നിന്നിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. വനറാണി എസ്റ്റേറ്റിലേക്ക് കിടക്കുന്ന ഒരു വഴിയാണ്, അവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് താഴത്തേക്ക് വന്നൊരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ Mundakkai യിൽ പിരിഞ്ഞു, രമേഷും ഞങ്ങൾ സംഘമൊക്കെ. അങ്ങനെ പിരിഞ്ഞ് ലാസ്റ്റ് പോന്നതാ ഇങ്ങോട്ട് പോന്ന് ഓഫീസിലെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 11:30 വരെ ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട് സംസാരിച്ചിരുന്നു. ഓഫീസിൽ ജസ്റ്റ് ഒന്ന് കിടന്നുള്ളൂ. കിടന്ന് ജസ്റ്റ് കണ്ണടക്കണം. എങ്ങോട്ട് പോകുമ്പോഴാണ് രമേഷ് വിളിക്കണേ, ഭയങ്കരമായിട്ട് അപകടം പറ്റിയിട്ടുണ്ട്, ഭയങ്കര സീനാണ്, മൊത്തം പൊട്ടി തകർന്നിരിക്കുകയാണ്, ഞങ്ങൾ ജീവൻ ഇതിലാണ് എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ വാർത്തയെ വന്നു, നമ്മളെന്നെ കൊടുത്തു. അതാ വിഷയം. കാരണം അത്രയും ഷോക്കിംഗ് ആയിരുന്നു അത് പറഞ്ഞപ്പോൾ. അപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. മനു അപ്പോഴേക്കും ബൈക്കായിട്ട് പേമാരി മഴയാണ്. മനു കോഴിക്കോട് നിന്ന് ചുരം കയറി എത്തി. എങ്ങനെ എത്തിയെന്നുള്ളത് തന്നെ പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന് അവിടെ എത്തി. മറ്റേ ഇവിടെ നിൽക്കുകയാണ്, മറ്റേ പമ്പിൻ്റെ അവിടെ, പെട്രോൾ പമ്പിൻ്റെ അവിടെ, അതായത് കൽപ്പറ്റ പമ്പിൻ്റെ അവിടെ. കാരണം കൽപ്പറ്റ മൊത്തം വെള്ളത്തിലായി. കൽപ്പറ്റയുടെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിലാണ്. പുത്തൂർ വയൽ, നമ്മൾ കടന്നു വന്ന വഴി പുത്തൂർ വയലൊക്കെ വെള്ളത്തിലാണ്. അങ്ങനെ മനു എത്താൻ കുറച്ച് മീൻസ് അവൻ അവിടുന്ന് കയറി വരികയാണ്. ഒരു 3:30 അല്ലേ, 3:30 സമയത്തായി. ആ സമയത്തായപ്പോൾ മനു എത്താൻ വൈകി. ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഞങ്ങൾ സ്കൂൾ റോഡിലേക്ക് പോയിണ്ടാവും. കാരണം രമേഷ് ഇങ്ങനെ വിളിക്കുകയാണ്, ഭയങ്കര ഇതായിട്ടാണ് വിളിക്കുന്നത്. അതിലിടയ്ക്കാണ് ഈ വോയിസുകളൊക്കെ വരണേ, രക്ഷിക്ക് രക്ഷിക്കുക പറഞ്ഞിട്ടുള്ള വോയിസുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ആ സമയത്താണ് ആളുകളുടെ. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോൾ
ശരിക്കും അന്ന് മനു കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നിങ്ങളും ആ ഒരു ദുരന്തത്തിൽ
ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളെന്തായാലും രമേശിനെ തേടി പോവും. കാരണം വെച്ചാൽ നമ്മളായിട്ടൊരു വൈകാരിക അടുപ്പുള്ളൊരു മനുഷ്യനല്ലേ, നമ്മുടെ കൂടെ അത്രയും സമയം ഉണ്ടായിരുന്ന ഒരാള്, ആ ഒരാള് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരയുമ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. എന്തായാലും പോകുമായിരുന്നു. അത് ഞങ്ങളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, മനു വരാൻ വൈകിയതാണ് ശരിക്കും നമ്മുടെ ഒരു ലക്ക് എന്നുള്ള. അല്ലെങ്കിൽ നമ്മളതിനകത്ത് കാരണം ലാസ്റ്റ് നമ്മളെത്തിയിട്ടാണ് അവസാന പൊട്ടൽ പൊട്ടണേ. മനുക്കെ അവിടെ ഷൂട്ട് ചെയ്യുമ്പോഴാണ് അവസാന പൊട്ടൽ പൊട്ടിയ ആൾക്കാർ. ഞാൻ ഫോണിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിസാമൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഇവിടെ നേരത്തെ മുൻ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ഉണ്ട് നിസാം, മൂപ്പര് ഓടി വരിക അടുത്തേക്ക്. എന്താ നിസാമൊക്കെ ചോദിക്കുന്നുണ്ട്, ആ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ പറഞ്ഞു നിസാമൊക്കെ പറഞ്ഞു, എടാ വീണ്ടും പൊട്ടിയിട്ടുണ്ടെന്നാ പറയണത്. ആ പൊട്ടൽ സ്ട്രോങ് ആയിരുന്നേ. അങ്ങനെ അങ്ങനെ അവിടെ എത്തിയിട്ട് അങ്ങനെ മൂന്ന് തവണ പൊട്ടിയിട്ടുണ്ട് അവിടെ മൊത്തം. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോൾ രാവിലെ വെളിച്ചം വീണപ്പോഴാണ് ഞങ്ങൾ സ്കൂൾ റോഡിലൊന്ന് കയറി നോക്കി മനസ്സിലായി ഇത് ചെറിയ കളിയല്ല വലിയ കളിയാണ്. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ ആ വണ്ടിയുടെ പുറകിലാണ് പോയത്, സംസ്ഥാന മരക്കാരുടെ. ഇപ്പൊ ഇൻ കേസ് അവരുടെ വണ്ടിക്ക് താഴ്ന്ന് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുട്ടി മുട്ടിയില്ല ആ തരത്തിലാണ് പോയിരുന്നത്. അങ്ങനെ അവിടെ എത്തി സംഷാദ്. പിന്നെ ടി സിദ്ദിഖ് MLA ഉണ്ടായിരുന്നു. മൂപ്പര് ഇങ്ങനെ മരത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ തടികൾ ഇങ്ങനെ വന്ന് അടിഞ്ഞിരിക്കുക സ്കൂളിന്റെ അവിടെ. മൂപ്പര് ഇങ്ങനെ കയറി നോക്കി അല്ലേ.
അത് 3 ഫ്ലോറിന്റെ മുകളിൽ ഹൈറ്റിൽ, അല്ല മരത്തടികളെ 3 ഫ്ലോറിന്റെ
അത് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കാണണേ. 3 ഫ്ലോറിന്റെ ഹൈറ്റിലാണ് മരത്തടികൾ വന്ന് കിടക്കണേ. അങ്ങനെ ടി സിദ്ദിഖ് MLA അങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറിയിട്ട് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. വിളിച്ച മരത്തടി മാറ്റിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ബോഡി ഇങ്ങനെ എടുക്കുക. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഞാൻ പതറിപ്പോയൊരു സന്ദർഭം അതാണ് ശരിക്കും. അവിടുന്നാണ് പിന്നെ പതർച്ചയല്ല, പിന്നെ യാന്ത്രികമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കാരണം അത്ര മാത്രം. ഞാൻ അത് ഈ സുധിയോട് ഈ കഥയൊക്കെ നമ്മൾ തവാങ് യാത്രയിൽ പറഞ്ഞിരുന്നു. നമ്മൾ വിസിറ്റ് വയനാട് ലോഗോയിൽ ട്രാവൽ ചെയ്തപ്പോൾ ആ കഥ മുഴുവൻ പറഞ്ഞിരുന്നതാണല്ലോ. അതാണ് അയ്യോ. പിന്നുള്ളതൊക്കെ അനുഭവങ്ങളൊക്കെ ഒരു മനുഷ്യനും ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന അപൂർവം അനുഭവങ്ങളിൽ ഒന്നാണത്. അത് ഭീകരമാണ്, ചെറുതല്ല. അതിൻ്റെ നടുക്കം തന്നെയാണ് എല്ലാവരെ സംബന്ധിച്ച്. ഞങ്ങളുടെ ടീം എല്ലാവരും സഹപ്രവർത്തകരും എല്ലാവരും അത് ഇങ്ങനെയൊക്കെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു ഭീതി ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
അന്നത്തെ കാഴ്ചകൾ നമ്മളുടെ മുമ്പിലേക്ക് എത്തിച്ച മനു ബ്രോ, എങ്ങനെ ആയിരുന്നു അന്നത്തെ അനുഭവം? അതായത് ഇപ്പം നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടല്ലേ ഉള്ളൂ, നമ്മൾ ആ വിഷ്വലി കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ സുജിത്തേട്ടനാണെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെയൊക്കെ ചെന്ന സമയത്ത് നിങ്ങൾ നേരിട്ട് പ്രാക്ടിക്കലി ഉണ്ടാവുന്ന അനുഭവങ്ങൾ ഭയങ്കര വ്യത്യാസമാണ്. ഈവൻ സ്മെല്ലടക്കം ആദ്യ ദിവസവും പിന്നീട് പിന്നീട് ഓരോ ദിവസങ്ങൾ കഴിയും, അതെങ്ങനായിരുന്നു?
പിന്നീട് ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നത് ഒന്നും മനസ്സിലാവില്ല, ഫുൾ ഇരുട്ടാണ്.
ആ ആ
നമ്മളവിടെ ലൈറ്റ് ഇടുന്നു, നമ്മളവിടുത്തെ ഒരു ആൾക്കാർ ചെതറി ഓടുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്, ഫയർഫോഴ്സുകാർ അവിടെ എടുക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ ചെല്ലുമ്പോഴാണ് ലാസ്റ്റ് പൊട്ടൽ ഒന്നുകൂടെ ഉണ്ടായെന്ന് പറയുന്നത്.
ഉം
അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതാ ഒന്ന് നമുക്ക് വിഷ്വൽ കിട്ടാനുള്ളതിന് വേണ്ടി നമ്മൾ കുറച്ചുകൂടെ മാറി ഒന്ന് വിഷ്വൽസ് ഒക്കെ എടുത്ത് അതിൻ്റെ ഇത് പോകുന്നതാണ്. രാവിലെയാണ് ഒന്ന് മഴയൊക്കെ ഇതായി നിൽക്കുമ്പോഴാണ് നമുക്ക് ലൈറ്റ് വരുന്നതും അവിടെ എന്തൊക്കെയാണ് പറ്റിയെന്നുള്ളത് നമ്മൾ കണ്ടു തുടങ്ങുന്നത്.
ഉം
അതുവരെ നമുക്കൊന്നും മനസ്സിലാവില്ല, ഇരുട്ടായിട്ടുള്ളൊരു സ്പേസ് മാത്രമാണ്, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ആ ഒരു തരിപ്പ് മാറി കുറച്ചൊരു ഇതൊക്കെ മാറുമ്പോഴാണ് പിന്നെ സ്മെല്ലിന്റെ കാര്യമൊക്കെ വരുന്നത്.
ഉം.
ഫുള്ള് ചെളീൻ്റെ സ്മെല്ല്, മരങ്ങളിങ്ങനെ വന്ന് അടിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടാവും, ഒരു ചീഞ്ഞൊരു സ്മെല്ലുകൾ.
ഉം.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ ക്യാമറേൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ നമുക്കതിൽ വിഷ്വൽസ് പരമാവധി എടുക്കാനുള്ള ടെൻഡൻസിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതിൽ നിൽക്കും. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് ബോഡി എന്ന് വെച്ചാൽ പലവരെയും ഇതായിട്ട് ഇങ്ങനെ വരുന്നതൊക്കെ നമ്മൾ ഇതാക്കുന്നത്. പിന്നീട് ചില വീടുകളിലൊക്കെ അവിടെ എത്തിയപ്പോഴാണ് ഈ ചെളി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടത്.
ഉം. ഉം.
അപ്പോഴാണ് അവിടുത്തെ ഒരു ഭീകരമായ കാഴ്ചകളും അവിടുത്തെ ഒരു എത്രത്തോളം അവിടെ പ്രോബ്ലം ഉണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
പിന്നെ നമ്മൾ പണ്ട് കണ്ട സ്ഥലങ്ങളിൽ പിന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. പക്ഷെ പണ്ട് നമ്മൾ ഞാൻ പണ്ട് പോയ സ്ഥലമാണ് അവിടെയൊക്കെ. അപ്പോൾ അന്ന് കണ്ട വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ ഇപ്പോൾ നമ്മളൊന്നും കാണുന്നില്ല, ഒക്കെ വയസ്സോടെ ഒന്നുമില്ലാത്ത എന്താ പുതിയൊരു സ്ഥലം.
എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഒരു 12 മണിക്കാണ് ബോസ് വിളിക്കുന്നത്, നമ്മുടെ റിപ്പോർട്ട് വിളിക്കുന്നത്. എടാ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, പെട്ടെന്ന് പോകണമെന്ന്. പെട്ടെന്ന് പറഞ്ഞാൽ കൽപ്പറ്റ ടൗണിൽ ഫുള്ള് വെള്ളം, എവിടെ പോകാൻ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അങ്ങനെ അപ്പം മനു കോഴിക്കോടായിരുന്നു. അപ്പം മനു വന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മേലത്തെ പമ്പിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ മനു എത്തി. മനു എത്താൻ ഒരു മണിക്കൂർ വൈകി. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാൾ ഒപ്പം ഉണ്ട്, അല്ലെങ്കിൽ മൂന്നാൾ വന്ന് പോയേനെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു നേരെ. അപ്പോൾ പുത്തുറയിൽ ഫുള്ള് വെള്ളമാണ്, വണ്ടിയുടെ മുകളിൽ ഹൈറ്റിൽ വെള്ളം. എങ്ങനെയൊക്കെ ഞങ്ങളിവിടെ എത്തിയ ശേഷം ഇവിടെ വന്നപ്പോഴാണ് കുറേ കോട്ടിട്ട കുറേ മനുഷ്യന്മാർ, വെള്ളി നീലും കറുപ്പൊക്കെ കോട്ടിട്ട കുറേ മനുഷ്യന്മാർ, വേറെ ഒന്നും അറിയുന്നില്ല എന്താ സംഭവം നടന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ഒരു നേരം വിളിച്ചപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ ഭീകരത എന്താണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ തലേദിവസം വന്ന സ്ഥലമല്ല പിറ്റേ ദിവസം ഒരു 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കാണുന്നത് ആകെ മാറി കിടന്നായിരുന്നു. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ആ സമയത്ത്. ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ജീവിതത്തിൽ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ കൂടുതൽ ജോലി ചെയ്യുന്ന സമയത്ത് കൂടുതൽ വന്ന സ്ഥലമാണ് ഈ Chooralmala mundakai.
ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ ഒരു മാസത്തിലല്ല 1.5 മാസം രാവിലെ 5 മണിക്ക് വരുന്നു, വൈകുന്നേരം 10:30-ക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ പിന്നെ ഒരു 10,000 ആംബുലൻസുകൾ, 10,000 മനുഷ്യന്മാർ, കുറേ ബോഡികൾ, അതൊന്നും പറയാൻ പറ്റില്ല. അയ്യോ, ആ സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവത്തിൽ അതറിയുള്ളൂ.
പുത്തുമലയിൽ ഫസ്റ്റ് ഉരുൾ പൊട്ടുമ്പോൾ ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്ന് ഇവിടെ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ നടന്നു വരുമ്പോൾ ഈ എക്സാക്ട് ഈ സ്പോട്ടിലാണ് നമ്മളെ ദുരന്തം ഉണ്ടായത്.
17 പേര് മരിച്ചു.
ഇവിടെയാണ് ദുരന്തം ഉണ്ടായത്, പുത്തുമല.
പുത്തുമല.
അപ്പോഴും ഞാനിവിടെ വർക്ക് ചെയ്ത ഒരാളാണ്. അതേപോലെ ഇതേ അവസ്ഥയിൽ രാവിലെ വന്ന് നമ്മൾ സ്റ്റോറി വിഷനൊക്കെ എടുത്ത് നമ്മൾ ലൈവ് കൊടുത്തിട്ടതാ. അപ്പോൾ ഇതിനെ ഇത്രയാണ് എൻ്റെ മനസ്സിലുണ്ടാവുന്നത്, ഇത്രയെല്ലാം ഉണ്ടാവുമോ, ഇങ്ങനെ ആയിരിക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും നമ്മളൊരു എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു 10 മടങ്ങാണ് അവിടെ നമ്മൾ ഉണ്ടായിട്ടുള്ളത്. ഇത് കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ 100 മടങ്ങ് ചെയ്യാം, അത്രയും ഉണ്ടാവും.
10 അല്ല 100.
പക്ഷെ ഈ ആൾക്കാരിപ്പോഴും പറയുമ്പോൾ അവർ പറയും അത്.
ഈ ഇതില്ലേ ഇവിടെ ഈ പുത്തുമലയുടെ ഇതെന്താ വെച്ചാല് തലേദിവസം ഞങ്ങൾ വരുമ്പോ ഞാൻ അങ്ങനെ പറയേണ്ടവരോട് പ്രകാശേട്ടനും ബ്രിജേഷനും കൃത്യമായിട്ടത് പറഞ്ഞു. ഞാൻ ഇവിടെ എന്തൊരു എനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, എന്തോ പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വൈബായിരുന്നു.
പക്ഷെ ഈ പുഴടക്കം അന്ന് അല്ലേ, അന്ന് ഈ പുഴടക്കം
നമ്മളത് അത് ഞാൻ അറിയാലോ, ഞാനൊരു പിന്നെ ഒരു വിശ്വാസിയായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഒരു മത ഈശ്വര സങ്കല്പങ്ങളിൽ അങ്ങനത്തെ ഒരു ധാരണ വിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരാളല്ല. അപ്പോൾ എന്നിട്ട് പോലും ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക മനസ്സിൽ, എന്തോ ഒരു സാധനം സംഭവിക്കാൻ പോകണു സംഭവിക്കാൻ പോകണു എന്നുള്ളൊരു സാധനം.
ആ പറഞ്ഞു പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇറങ്ങി, ഞങ്ങളൊരു 5:30 നേരം, അന്നൊക്കെ ശരിക്കും 5:30 എന്ന് പറയുമ്പോൾ ഒരു 6 മണി ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നിന്നിട്ട് ഞങ്ങൾ അപ്പോൾ യുനാഫ് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ഇവിടെ, യുനാഫ് ആംബുലൻസ് ഡ്രൈവറാ, കാരുണ്യ റെസ്ക്യൂ ടീമിൻ്റെ, അവൻ അങ്ങനെ പോവുകയാണ്.
ഏത് വീഡിയോ? ആ അത് ഞാൻ ലിങ്ക് അയച്ചു.
ഇങ്ങനെ ഇവിടെ നിന്ന് കോഴിക്കോട് പോയിട്ട് തിരിച്ചു പോകുമ്പോൾ അവനെ ഞാൻ തിരിച്ചിങ്ങോട്ട് വിളിച്ചു വരുത്തി.
ആ ഒന്ന്
യുനാഫെ, ഈ അന്നത്തെ പുത്തുമലയുടെ മഴ തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ സംഭവിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതെ എടാ നീ ഒന്ന് പറയ് എന്താണ് അന്നത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അവൻ ഫുള്ള് കഥ പറഞ്ഞു. അന്ന് ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു മഴ, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, പേടിയുണ്ട്. പൊട്ടിയ സ്ഥലം അതാട്ടോ, പുത്തുമലയുടെ പോയിന്റ് പൊട്ടിയത് അവിടെ നിന്നാണ്, പച്ചിലക്കാട് എന്ന് പറയും. അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് പൊട്ടി വരികയുണ്ടായത് അവിടെ. അപ്പം അത് പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല, ആ സൈഡിലാണ് അവിടെ പൊട്ടിയ സ്ഥലം.
അവിടെ ഒരു റിസോർട്ട് ആ ഇതിന്റെ ഇടയിൽ
അതെ അതെ,
വരുന്നുള്ളൂ.
അവിടെ ഒരു റിസോർട്ടുണ്ട്.
അവിടുന്ന് പൊട്ടി ഇങ്ങനെ താഴത്തേക്ക് വലിക്കും. ഇവിടെ പാടികളും അമ്പലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് അവിടെ നിന്ന് കാണുന്ന ആ കാണുന്നൊരു വിസിബിലിറ്റി.
അപ്പോൾ അന്ന് എന്നിട്ട് യുനാഫിനെ ഞാൻ തിരിച്ച് വിളിച്ചു വരുത്തി. യുനാഫ് പറഞ്ഞു അന്നത്തെ മഴയാണ്, ഭീകര മഴയാണ് ചേട്ടാ, നല്ല ആശങ്കയുണ്ട്, പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
സോറി പോയിട്ടില്ല.
എന്നിട്ട് ആ സ്റ്റോറി എടുത്തു ഞാൻ പക്കയായിട്ട്. കാരണം വെച്ചാൽ അന്നത്തെ അതേ മഴപ്പെയ്ത്താണ്. കാരണം ഇവിടെയൊക്കെ പുഴ നിറഞ്ഞൊഴുകുകയാണ്. ഈ ഉരുൾ പൊട്ടി പുത്തുമല ഭാഗത്തുള്ള ആ ഒഴുകണ പുഴയൊക്കെ ഉണ്ടല്ലോ, വൺ ഫ്ലോ, ഒരു രക്ഷയില്ല, ഭീകരമായി ഒഴുകുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പ്രകാശേട്ടൻ ഇത് ഭയങ്കര പ്രശ്നമാണ്, എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബ്രിജേഷിനോടും പറഞ്ഞു, ബ്രിജേഷ് അങ്ങനെ പ്രശ്നത്തിന് സാധ്യതയുണ്ട്, ഇത് എനിക്ക് ആകെ നെഗറ്റീവ്, ഫുള്ള് നെഗറ്റീവ് പറഞ്ഞാൽ ഫുൾ നെഗറ്റീവ്. ഇത് കഴിഞ്ഞ് നമ്മളവിടുന്ന് സ്റ്റോറിയൊക്കെ എടുത്തിട്ട് മടങ്ങിയതാ. മടങ്ങുമ്പോൾ ഒരു 7 മണിയൊക്കെ ഉണ്ടല്ലേ നമ്മൾ. അപ്പോഴും ഇതൊക്കെ എടുത്ത് ഫുള്ള് വിഷ്വലൊക്കെ എടുത്ത് കുറേ ഷോർട്സ് എടുത്ത് അവിടുന്ന് ഇങ്ങോട്ട് മടങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിക്കണത്. സംഭവിക്കുക പറഞ്ഞാൽ ഇന്ന് വെള്ളാർമല സ്കൂളിൻ്റെ അവിടേക്ക് ആദ്യം കയറണത്. ആ റോഡ് വെള്ളാർമല സ്കൂളുണ്ടല്ലോ, വാനിഷ്ഡാണ്. വാനിഷ്ഡ് എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ് തകർന്ന് പകുതിയൊക്കെ ഫുള്ള് ആ പോണു മറ്റേ രാജേട്ടൻ പോണു. അപ്പോൾ ഫുൾ ഹൈറ്റ്, അതായത് 3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലൊക്കെ മരത്തടികൾ വന്ന് കിടക്കുക പറഞ്ഞപ്പോൾ എനിക്കത് ഇപ്പം തന്നെ മനസ്സിലായി. ഞാനത് പറയുന്നുണ്ട്, നമ്മുടെ ഓഫീസിലും പറഞ്ഞിരുന്നു, നമ്മളിങ്ങനെ ഒരാളെ വേണം, അഡീഷണൽ വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം ചത്ത അങ്ങനത്തെ മഴയാണ്, ബാണാസുര ഡാം തുറക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് കാരണം ഒരാളെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്തൊക്കെയോ നെഗറ്റീവ് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇതിങ്ങനെ എന്ത് സംഭവിക്കും. പക്ഷേ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് മനസ്സിൽ പോലും കരുതിയല്ല. കാരണം ഇങ്ങനെ ഇത്രയും ഭീകരമായി പൊട്ടി തകർന്ന് ഒരു നാട് മുഴുവൻ ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥ സങ്കല്പിക്കാൻ പറ്റൂ. ഞാനൊക്കെ നേരത്തെ ഹിമാലയത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്, മറ്റേ ലാൻഡ് സ്ലൈഡൊക്കെ കണ്ടിട്ടുണ്ട്. നേരത്തെ സിക്കിമിലൊക്കെ പോയപ്പോൾ മങ്കാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ചുങ്താങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ ലാൻഡ് സ്ലൈഡ് കണ്ടിട്ടുണ്ട്. അവിടെ അന്ന് 2 പേരറ്റെ മരിച്ച അതിൽ അങ്ങനത്തെ ലാൻഡ് സ്ലൈഡുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ലാൻഡ് സ്ലൈഡ്, അതുപോലെ ഇവിടെ നമ്മുടെ പ്രളയകാലത്തൊക്കെ ഇവിടെ മറ്റേ ഈ പോത്തുകല്ലിലൊക്കെ, മലപ്പുറം ജില്ലയിൽ പോത്തുകല്ലിലൊക്കെ ഞാൻ ഫീൽഡിലുള്ള സമയം, പിന്നെ News 18 വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ആ സമയത്താണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവണേ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പൊട്ടുന്നുള്ളത്, കാരണം ഇത് മനുഷ്യായുസിൻ്റെ ഏറ്റവും ദുരിതപൂർണ്ണമായ കാഴ്ചയാണ്. ഏറ്റവും അത്ര ഒരാളും ഇങ്ങനെ കാണില്ല, അത്രയും വലിയ ഇത്ര ഭീകരമായിട്ട് കാണില്ല. അമ്മാതിരി ദുരന്തം. എൻ്റെ അമ്മോ ഭയന്നു പോയി, ശരിക്കും ഭീകരമായി ഭയന്നു പോയ സന്ദർഭങ്ങളാണ് പലപ്പോഴും ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടി തന്നെ പാടുപെട്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാൻ പാടുപെട്ടിട്ടുണ്ട്. കാരണം ഭയങ്കര അവസ്ഥയാണ്. രാത്രിയൊക്കെ ഇരുന്ന് കരച്ചിലും. അത് വൈഫ് സുബ്ന ശരിക്ക് സുബ്നയാണ് ശരിക്കും അത് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് എങ്ങനെയാണ് എൻ്റെ മെൻ്റൽ ഇമോഷൻസ് എങ്ങനെയാണ്. മനുഷ്യന്മാരല്ലോ നമ്മൾ, ഭയങ്കരമായിട്ട് നമ്മൾ എന്തൊക്കെയായാലും ഇത് കാണുമ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ കാഴ്ചകൾ, ഓർമ്മകൾ ഇങ്ങനെ, അത് എളുപ്പമല്ല.
നിങ്ങൾ ശരിക്കും നിങ്ങൾ കാണുന്നതും ഇതുപോലുള്ള ആളുകളുടെ കരച്ചിലുകളല്ലേ അല്ലേ? ആളുകൾ വിളിച്ചു കൊണ്ടുപോയി ഓരോ കാര്യങ്ങൾ പറയുക, നേരിട്ടറിയുക.
ഫുള്ള് വിലാപങ്ങളല്ലേ. അയ്യോ, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരല്ലേ, എല്ലാം പോയി, എല്ലാം തകർന്ന്, ഒന്നുമില്ല. അത്രയും ഇപ്പൊ ചില ആൾക്കാരുണ്ട് ഇവിടെ ഭയങ്കര സുഖലോലുപമായി, അല്ലെങ്കിൽ സുഖലോലുപം എന്ന് പറയാൻ പറ്റില്ല, സമാധാനമായിട്ട് ജീവിച്ച ആളുകൾ, സ്വസ്ഥമായിട്ട് അത്യാവശ്യം ഗൾഫിലൊക്കെ പോയി മണിയുടെ ഒരു ഫ്ലോ ഉണ്ടായി, ഇവിടെ പൈസ വന്നു, അങ്ങനെ ഒരു വീട് കെട്ടി. അതുവരെ ഈ കൊളുന്ത് നുള്ളിയിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരാണ്. ആ മനുഷ്യർ കുറച്ച് പൈസയൊക്കെ ആയി അവർ കൂട്ടിക്കച്ച് കുറി വിളിച്ച് അങ്ങനെ കെട്ടിണ്ടാക്കി വീടൊക്കെ പോണതേ. അതുപോലെ ബന്ധുക്കള്, അങ്ങനെ അടുത്ത് കണ്ട മനുഷ്യര്, അങ്ങനെ അങ്ങനെ ഇവര് പിറ്റത്തെ ദിവസം ഇല്ല, ഒരു രാത്രി ഒരുമിച്ച് വർത്താനം പറഞ്ഞ ഉറങ്ങിയ ആളുകൾ പിറ്റത്തെ ദിവസം ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥ ആലോചിച്ച് നോക്ക്, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അവര് നേരനുഭവമാണ്. അതിൻ്റെ ഒരു ആ നേരനുഭവത്തിൻ്റെ ഒരു പങ്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, ചെറിയൊരു പോർഷൻ മാത്രം. ആ നേരനുഭവമുള്ള മനുഷ്യരെ ഇപ്പോഴും അവരെ കാണുമ്പോഴൊക്കെ ഭയങ്കര പ്രയാസമാണ്, ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും പല കാര്യങ്ങളും നടക്കാതെ പോകുന്നുണ്ട്, പല സാധനങ്ങളും വൈകുന്നുണ്ട്, ഡിലേ ഉണ്ട്, അവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഡിലേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതിനോട് പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ അവർ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ആ മനുഷ്യരെ കാണുമ്പോഴല്ലോ, എനിക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ, അവരൊക്കെ വീണ്ടും വീണ്ടും ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ. ഒരാളുടെ ഒരു അനുഭവമുണ്ട്. ഒരു കുമാരൻ എന്ന് പറഞ്ഞ ഒരാൾ, മറ്റേ അവിടുത്തെ വ്ളോഗറാണ് കുമാരൻ, ഈ നാടിൻ്റെ വ്ളോഗർ, അവിടുത്തെ അമ്പലത്തിലെ പരിപാടി, പള്ളിയുടെ പരിപാടി ഇതൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരാളാണ്. സ്ഥല ദിവസം രമേഷ് ഒരു പാലത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ ഒടിപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, സുഹൃത്തേട്ടാ അത് വ്ളോഗർ കുമാരൻ, മൂപ്പരെ നമുക്ക് അടിപൊളിയായിട്ട് ചാനലിൽ കൊടുക്കണം കേട്ടോ. കൈ തന്ന് പോയ ആളാ. ആ കൈയിൻ്റെ ആ ചൂടുണ്ടല്ലോ, അത് ഇപ്പോഴും മനസ്സിൽ നിന്ന് മായണില്ല. കാരണം വെച്ചാൽ കൈ തന്ന് പോയ ആളും ആളുടെ ഭാര്യയും ഈ ഇതിൽ പെട്ടുപോയി എന്നുള്ള തലേദിവസം. അങ്ങനെ അനിൽകുമാറിനെ ഞാൻ കാണുന്നത് ആശുപത്രിയായി. ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ജീപ്പ് ഓടിച്ച അനിൽകുമാർ ആ നടു തകർന്നിട്ടേ, നടു തകർന്ന് അവൻ്റെ കൊച്ചു പോയി, അവൻ്റെ അച്ഛൻ അമ്മ പോയി, അങ്ങനെയൊക്കെ.
നമ്മൾ നേരെ ഇതാ ചൂരൽമലയിലേക്ക്.
നമ്മൾ അന്ന് രാത്രി വന്ന് നിന്ന സ്ഥലത്താണ്. ഇവിടെയൊക്കെ ഫുള്ള് ചളിയായിരുന്നു. കാരണം ഒരു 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 കാൽ കരത്തിൽ ചളി, ഫുള്ള് ചളി, പൂർണ്ണമായും ചളിയായിരുന്നു.
ആ,
കാരണം വെച്ചാൽ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, എൻട്രിയില്ല മീൻസ് എൻട്രി അങ്ങോട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ്, പറ്റാത്തതുകൊണ്ടാണ്, ആർക്കും പറ്റുന്നില്ല.
പറ്റാത്ത അവസ്ഥയായിരുന്നു.
അപ്പോൾ ഇത് വെള്ളറമല സ്കൂൾ റോഡ് എന്ന് പറയുന്നത് ഇതാണ്. ആ പള്ളിയായിരുന്നു എല്ലാ അഭയകേന്ദ്രം, എല്ലാവരുടെയും, എല്ലാവരും ആ പള്ളിയിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നതും കാര്യങ്ങൾ നടത്തിയിരുന്നതും വെള്ളം കുടിച്ചിരുന്നതൊക്കെ ആ പള്ളിയിലിരുന്നിട്ടായിരുന്നു എല്ലാവരും, എല്ലാ മനുഷ്യരും. കാരണം വെച്ചാൽ വേറെ എവിടെയും ഇരിക്കാവുന്നൊരു സ്പേസ് പോലും ഇല്ല. കാരണം മൊത്തം തകർന്ന് തരിപ്പണായി കിടക്കല്ലേ. ഇവിടുത്തെ CCTV ദൃശ്യമാണ് പുറത്തു വന്ന്. കേരള ബാങ്കിൻ്റെ ബോർഡുള്ള ആ ലൈമ ബേക്കറിയില്ലേ, അവരുടെ ആ വെള്ളം വന്ന് കയറുന്ന വിഷ്വല CCTVയുടെ ബാക്കിൽ അവരുടെ ഇതായിരുന്നു, പാചകം ചെയ്യുന്ന സ്ഥലം ഇതായിരുന്നു.
ആ വെള്ളം വന്ന് കയറുന്ന വിഷയം. ആഹാ,
അതാണ് പുറത്തു വന്നത് ആ വീഡിയോ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ബോഡി എടുത്തിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നൊക്കെ ബോഡി ഒന്ന് അടിഞ്ഞിട്ടേ അവിടുന്ന് അടിച്ച് ഇവിടേക്ക് ഡംപ് ചെയ്ത് ഇവിടുന്നൊക്കെ ബോഡി എടുത്തിരുന്നു, ഇവിടെ നിന്നൊക്കെ ബോഡി ഇട്ടിരുന്നു സൈഡിൽ നിന്നൊക്കെ.
മേളിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ടുവന്നത് ഇവിടെയാണ് കൊണ്ട് നിക്ഷേപിച്ചത്. ഓക്കെ, നിങ്ങൾ അന്ന് രാത്രി വന്ന് ആ ഒരു നിൽക്കുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ബോഡി ഇവിടെയൊക്കെ വന്ന് അടിഞ്ഞു അങ്ങനെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്നത് ഒന്നുമില്ലല്ലോ അല്ലേ?
കൽപ്പിക്കാൻ പറ്റില്ലല്ലോ, അയ്യോ നമുക്കറിയില്ല.
ആ ആ
പക്ഷേ അത് അങ്ങോട്ട് കയറുമ്പോൾ സ്കൂൾ റോഡ് കയറി വെളിച്ചം വന്ന് കയറിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലായിരുന്നു.
ആ
കാരണം ആ റോഡ് കയറിയപ്പോൾ തന്നെ ഇത് ചെറിയ അപകടമല്ല, ഇത് വൻ ദുരന്തമാണ്, അത് ചെറിയ മരണസംഖ്യയിൽ നിൽക്കില്ല എന്നുള്ളതാണ്. ഇതാണ് ബെയിലി പാലം.
അന്ന് ആ മിലിറ്ററി വന്ന് പണിത പാലം അല്ലേ?
മിലിറ്ററി വന്ന് പണിത ഒരു 3 ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി. കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിക്കാൻ. ഇതാണ് സ്കൂള്, വെള്ളാർമല സ്കൂളാക്കാനുള്ളത്.
വെള്ളാർമല സ്കൂൾ. ഓക്കെ, ഇതാ കാണുന്നതാണ് കേട്ടോ വെള്ളാർമല സ്കൂള്. അതുകൂടാതെ ഈ ഒരു മരത്തിൽ കെട്ടിയിട്ടല്ല ആളുകൾ ആദ്യമേ കൊണ്ടത്.
ഇതാ ഇവിടെ നിന്നിട്ടാ ഇവിടെ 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 നിൽക്കുമ്പോഴാണ്, ഈ പാലത്തുമ്പോൾ നിൽക്കുമ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞ അവിടെ മരം വീണ്ടെന്ന് ഒരാൾ. അന്ന് തലേ ദിവസം ഒരു 3 മണി തൊട്ട് അവിടെ എത്തുന്നേ. അപ്പോൾ ഇവിടെ പാലുണ്ടായിരുന്നു, ബെയിലി പാലത്തിൻ്റെ ഈ ഭാഗത്ത് പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പാലത്തിൻ്റെ അവിടുന്ന് നിന്നിട്ടാണ് ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു. ആ കടക്കാരൻ പറഞ്ഞു അവിടെ ഒരു മരം വീണുണ്ട്, ആ മരത്തിൻ്റെ അവിടുന്ന് നമുക്ക് അവിടെ മരം വീണമെന്ന് നിങ്ങൾ എടുക്ക്, അത് മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ട്, നന്നായി ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് അങ്ങോട്ട് പോകുന്നത്, ഞാനും പ്രകാശ് ചേട്ടനും ബ്രിജേഷും കൂടിയിട്ട്. അപ്പം അങ്ങോട്ട് പോയിട്ട് ആ മുക്കിൽ കറക്റ്റ് ആ മൂലല്ലേ, ആ മൂലയുടെ താഴെയായിരുന്നു ഒരു മരം ഇടിഞ്ഞ് പൊട്ടി താഴത്തേക്ക് വീണത്. ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, വലിയ അമ്പലമായിരുന്നു. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഓരം പറ്റി അട്ടമലയിലേക്ക് പോകുന്ന റോഡാണ്. ഒരു ആന ചവിട്ടിക്കൊന്ന സംഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഓരം പറ്റി അവിടെയായിരുന്നു ആ ഇതുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. അവിടെ CPIയുടെ പ്രശാന്ത് ഏട്ടൻ ഉണ്ടായിരുന്നു, ഷെരീഫ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേര് അവരൊക്കെ ഇപ്പോഴും ഉണ്ട് ഇവിടെ. അവരൊക്കെ അവിടുന്ന് മാറിയിരുന്നു, അതുകൊണ്ട് അവരൊക്കെ ജീവൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഷെരീഫിൻ്റെ വീഡിയോ ഒക്കെ പകർത്തിയിട്ടുണ്ട്. ഞങ്ങൾ എടുക്കുന്നത് മൂവര് പാടിന്ന് ഇറങ്ങി വന്നത് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് പകർത്തി വെച്ച് ആ വീഡിയോ ഒക്കെ പിന്നീട് നമ്മളത് വാർത്തയിലെല്ലാം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഷൂട്ട് അവസാനിപ്പിച്ച് പോകുമ്പോഴാണ് രമേഷ് വരുന്നത്. ആ രമേഷ് വന്നു, ഞങ്ങൾ നേരെ Chooralmala വന്നു. ജംഗ്ഷനിൽ നിന്ന് ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. ജീപ്പിൽ ഞങ്ങളുടെ വണ്ടിയുണ്ട്, ഒപ്പം തന്നെ ജീപ്പിൽ പുഞ്ചിരിമട്ടത്തേക്ക് എന്തായാലും പോകണമെന്ന് രമേശാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് നമ്മൾ മുകളിലേക്ക് പോണത്. അനിൽകുമാറാണ് ഓടിച്ചിരുന്ന വണ്ടി. ആ അനിൽകുമാറിനെയാണ് പിന്നീട് 5-ാം ദിവസം മേപ്പാടി വിംസ് ആശുപത്രിയിൽ പോയപ്പോൾ, മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഇവൻ വിളിക്കുകയാണ് എന്നെ, സുഹൃത്തേട്ടനെ ഓർമ്മ ഉണ്ടോ ചോദിച്ചിട്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നടു തകർന്ന് പുറകെ ഈ ഭാഗം മൊത്തം തകർന്നിരിക്കുകയാണ്. കാരണം കൊച്ചു പോയി, ആളുടെ കുട്ടി പോയി, ഒപ്പം തന്നെ അത് ഭയങ്കര സങ്കടമാണ് അവസ്ഥ. മാത്രമല്ല അവൻ്റെ അമ്മ പോയി. അങ്ങനെ രണ്ടുപേര് ആ ഫാമിലിയിൽ നിന്ന് പോയി. കുറേയൊക്കെ മനുഷ്യരെ സഹായിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട് പലതരത്തിൽ. ചാനൽ എന്നുള്ള നിലയ്ക്ക് കുറേ ആളുകളെ സഹായിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളിലൂടേതായിട്ടുള്ള ആളുകളെ കുറേ സഹായിക്കുന്നുണ്ട്. ആ വീട് ഷഹീല എന്ന് പറഞ്ഞ ടീച്ചറുടെ വീടാണ് ആ കാണുന്നത്. ഈ Chooralmala യിലെ ഒറ്റ ട്യൂഷൻ ടീച്ചറുള്ളൂ Chooralmala, ആ ടീച്ചറുടെ വീടാത്.
ഓക്കെ,
അത് പറഞ്ഞാൽ സുന്ദരമായ വീടായിരുന്നു. അതിൻ്റെ പഴയ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്രയും മനോഹരം, അത്രയും പൂക്കളൊക്കെ ഉള്ള വീട്. കുട്ടികൾ, ടീച്ചർ പൂർണ്ണമായും കുട്ടികളുടെ അത്രയും അടുപ്പുള്ളതാണ്. കാരണം കുട്ടികൾ സ്കൂളിലേക്ക് പോകാനും ഇവിടുത്തെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, സ്കൂളിൽ പോകാനും ഒപ്പം തന്നെ ഈ ട്യൂഷന് പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ അവിടെ ഈ ബർത്ത്ഡേ പാർട്ടി പരിപാടികളൊക്കെ നടക്കും. അവിടെ ഒരു സാധാരണ ചട്ടപ്പടി ട്യൂഷൻ ക്ലാസ് അല്ല. ടീച്ചറുടെ ഏറ്റവും ടീച്ചറോട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ടീച്ചറുടെ സ്റ്റോറി എടുത്ത് ഇങ്ങനെ പോയി. അങ്ങനെ അവിടെ എത്തി, ആ സൈഡിലെത്തിയപ്പോൾ ടീച്ചറുടെ സ്കൂട്ടർ കിടക്കുക അവിടെ. സ്കൂട്ടർ അത്ര ഓമനിച്ച് ആലോചിച്ച് അത് ആ സ്കൂട്ടറിനോടുള്ള സ്നേഹം അത് ശരിക്കും അതിങ്ങനെ പൊളിഞ്ഞ് ഇങ്ങനെയായിട്ട് കിടക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റിയ സ്കൂട്ടർ കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ 24 തന്നെയാണ് സ്കൂട്ടർ ടീച്ചർക്ക് കൊടുത്തു ഒരു സ്കൂട്ടർ. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ വിതരണം ഉണ്ടായി. അങ്ങനെ ഷീല ടീച്ചറുടെ വീടത്. അങ്ങനെ അങ്ങനെ അത്ര മനുഷ്യർ. തൊട്ട് താഴെയാണ് അണ്ണയ്യ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീടുണ്ടായിരുന്നത്. ഇത് അവിടെ പുഴ ഗതി മാറി ഒഴുകിയത് അവിടെയാണ്. അണ്ണയ്യന് 2 ഏക്കർ ഭൂമിയാണ്. 2 ഏക്കർ ഭൂമിയിൽ ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു അണ്ണയ്യൻ. മാത്രമല്ല ഇവിടെ കടമുറികളുണ്ടായിരുന്നു. കടമുറികൾ പോയി. അണ്ണയ്യൻ്റെ ആ ശരിക്കും അണ്ണയ്യൻ്റെ അതിര് നക്കി തുടച്ചിട്ടാണ് പുഴ പോയിട്ടുള്ളത്. കാപ്പി, ഏലം അതൊക്കെയുള്ള വലിയ കർഷകനാണ്. മണ്ണിൽ അത്യാവശ്യം അധ്വാനിച്ച് ഇവിടെ സാധാരണ തൊഴിലാളിയായിട്ട് വന്നിട്ട് അങ്ങനെ ജീവിതം കെട്ടിപ്പടുത്ത ആളാണ്. ശൂന്യതയിലേക്കാണ് പോണത് ഒരു മനുഷ്യർ, മനസ്സിലായോ?
ആ ഒരു സമ്പന്നതയിൽ നിന്ന് ശൂന്യതയിൽ.
ശൂന്യതയിലേക്കാണ് പോണത്. കാരണം 2 ഏക്കർ ഭൂമി എന്ന് പറഞ്ഞാൽ അറിയാലോ, കടമുറി സുഖലോലുപമായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ ഒറ്റയടിക്ക് ശൂന്യതയിലേക്ക്. അങ്ങനെയാണ് പല ആളുകളും പാടിയിൽ ജീവിച്ച മനുഷ്യരുണ്ട്, അവരും ശൂന്യതയിലേക്ക് ഒരേപോലെ ആവുക എന്നുള്ളതാണ്.
ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ സന്നദ്ധ സംഘടനകളുടെയൊക്കെ ഈ ഒരു പദ്ധതികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹെൽപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ സമ്പന്നര അങ്ങനെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന ആളുകളെ പരിഗണിക്കാറുണ്ടോ ശരിക്കും?
പരിഗണിച്ചിട്ടുണ്ട് പരമാവധി. പക്ഷേ അണ്ണയ്യനൊന്നും വേണ്ട വിധത്തിലൊരു സഹായം കിട്ടിയിട്ടില്ല.
ആ
അത് മൂപ്പര് തന്നെ പറയുന്നുണ്ട്. കാരണം അത് പലതരത്തിലും സഹായിക്കപ്പെടേണ്ട ഒരാളാണ്. കാരണം എല്ലാവരും ഒരേപോലെ നഷ്ടം വന്ന ആളുകളാണല്ലോ. ഒരേപോലെ അല്ല, അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, ചെറിയ നഷ്ടം വലിയ നഷ്ടം എല്ലാം നഷ്ടം തന്നെയാണല്ലോ. പക്ഷെ മൂപ്പരുടെയൊക്കെ എല്ലാം പോയി, ഫുള്ള് പോയി. അപ്പോൾ അങ്ങനെ സഹായം ഇനിയും ഇനിയും Chooralmala യ്ക്കും mundakai ക്കും സഹായം കിട്ടേണ്ട സാഹചര്യമുണ്ട്. കാരണം എത്ര കൊടുത്താലും മതി വരാത്ത പല നഷ്ടങ്ങളും അവരെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ. മൂപ്പര് പറഞ്ഞു എനിക്കൊരു കൈക്കോട്ട് തരൂ, അല്ലെങ്കിൽ എനിക്കൊരു ഇതിൻ്റെ എൻ്റെ അവിടുത്തെ ഡബ്രി നീക്കം ചെയ്ത് തരൂ. കാരണം അടിഞ്ഞുകൂടിയത് ഫുള്ള് മരങ്ങൾ അവിടെയാണ്. 50-ലേറെ ബോഡികൾ എടുത്ത സ്ഥലമാണ് ആളുടെ പറമ്പ്. 50-ലേറെ ആളുടെ വീട് അവിടെ ഇല്ല, വീട് ഫുള്ള് പോയി. ആ സ്ഥലത്തുനിന്ന് എടുത്ത് മാറ്റുക എന്നുള്ളത്, അതായത് ആ സാധനങ്ങൾ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവിടെ കൃഷി ചെയ്യാന്ന് മൂപ്പര് പറഞ്ഞപ്പോഴും ഇപ്പോഴും ഈ വയസ്സാം കാലത്ത് മൂപ്പര് പറഞ്ഞ കൃഷി ചെയ്യാന്നുള്ളത് അത് ഒരു ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി.
ഈ പുള്ളി പറയുന്നു. ഓക്കെ.
അത് മനുഷ്യന്മാരെ സർവൈവിങ് സംഗതി. അത് ശരിക്കും അണ്ണനായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി വരും ശരിക്കും. ഇവിടെ നിന്നിട്ടാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് ഫസ്റ്റ് റിപ്പോർട്ട് ഇവിടെ നിന്നായിരുന്നു. ഇവിടെ നിന്നിട്ടാണ് ഞാൻ വെള്ളാർമല സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. ഇവിടെ നിന്ന് ഫുള്ള് അത് പകർത്തി. Then അതിനുശേഷമാണ് നമ്മൾ അപ്പോഴാണ് ഈ ചേട്ടൻ വന്ന് പറയണത് ആ കടല്ലേ, ആ കട പൂർണ്ണമായിട്ട് പോയി. പിന്നെ ഈ ബെയിലിപ്പാലം ശരിക്കും സൈന്യത്തിൻ്റെ ഒരു കരുത്ത് പ്രകടാക്കുന്ന വിധത്തിലായിരുന്നു. ശരിക്കും അവർ വന്നവരോട്ട് ഇവിടെ ഒരു ശരിക്കൊരു മൂവ്മെൻറ്റായി. ഇവിടെ മനുഷ്യരുടെ ഒരു സൈന്യം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ ഈ സൈന്യം കൂടി വന്നപ്പോൾ ഞങ്ങൾ അവർ പെട്ടെന്ന് വെരി ഫാസ്റ്റായിരുന്നു, ക്വിക്കായിരുന്നു.
ആ
ഇതിൻ്റെ മുകളിലൊക്കെ കയറുന്ന ആ ഉദ്യോഗസ്ഥ ഒരു ലേഡിയായിരുന്നു.
ആ
അവരിതിന് മുകളിൽ കയറി നിന്നിട്ട് ലാസ്റ്റ് അത് എല്ലാം അതൊരു ഭയങ്കര ഒരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ബിൽഡിങ്ങില്ലേ, ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നായിരുന്നു.
ഓക്കെ.
കാരണം അന്ന് രാവിലെ ഉണ്ടായപ്പോൾ ഞങ്ങൾ ആ Chooralmala വെള്ളാർമല സ്കൂളിൻ്റെ ഒരു ബോർഡുണ്ട് അവിടെ. ആ ബോർഡിൻ്റെ തൊട്ട് അപ്പുറത്ത് നിന്നിട്ടാണ് നമ്മളവിടെ ഫസ്റ്റ് എത്തുന്നത്. അതായത് പൊട്ടിയിട്ട് അവസാനത്തെ പൊട്ടലിന് തൊട്ട് മുമ്പ് ലാസ്റ്റ് അതിന് മുമ്പ് നമ്മളെത്തുന്നത്. നമ്മളെത്തിയിട്ട് അവിടെ നിന്നിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ആളുകൾ പറയണത് എല്ലാവരും മാറി, വേഗം പൊട്ടുണ്ട്, വീണ്ടും പൊട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറി.
അത് രാത്രി എത്ര? 1 മണി?
അത് അല്ല അല്ല 1 മണിയല്ല, അത് പുലർച്ചെ 4 മണി ഏറ്റവും ലാസ്റ്റ് പൊട്ടൽ. 3 തവണ ഉണ്ടായിട്ടുണ്ട് ശരിക്കും.
4 മണിക്ക്. ആ
അതിൽ രണ്ടാമത്തെയാണ് ഏറ്റവും ഭീകരമായി പൊട്ടിയത്. അവസാന സമയത്ത് ഒരു പൊട്ടലും കൂടി ഉണ്ടായി, അത് 4 മണിക്ക് ശേഷം ആ സമയത്ത്. അപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
പിന്നെ വന്നിട്ട് ഇതിൻ്റെ ബാക്കിലുള്ളതാണ് സ്കൂൾ റോഡ് എന്ന് പറയുന്നത്. ആ സ്കൂൾ റോഡ് കൂടെ പോയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി കിട്ടുന്നത്. അതായത് വെളിച്ചം വന്ന് വെട്ടം വന്നൊരു 5:45 സമയത്ത് വെട്ടം വന്നിട്ട് ഇതിൻ്റെ ഗ്രാവിറ്റി കിട്ടുന്നത് അത്രമാത്രം. കാരണം ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ബോഡി എടുക്കുമായിരുന്നു ആ സൈഡിൽ നിന്നൊക്കെ. അങ്ങനത്തെ ഒരു കാഴ്ചയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കയറിയപ്പോൾ ഈ ഇതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ട്, അതായത് ആ CPM ഓഫീസാണ് ഇവിടുത്തെ. ആ സൈഡിൽ കൂടെ സ്റ്റെപ്പിൽ കയറിയിട്ട് ഇവിടെ നിന്നിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ പോർഷനിൽ നിന്നിട്ട് വേറെ എങ്ങോട്ടും മാറാൻ പറ്റില്ല, ഇത്രയും ചളിയാണ്, ഇത്രയും ചളി, അയ്യോ ഇത്രയും ചളി, ഇത്രയും ചളിയാണ്, ഇവിടുന്ന് മാറ്റാൻ പറ്റാത്തത്.
ഇവിടെയെല്ലാം ചെളി മൂടി നിൽക്കുകയായിരുന്നു ആ സമയത്ത്.
അപ്പോഴേക്കും JCB ഒക്കെ എത്തി മാന്തി എടുത്ത് കുറേ കൊണ്ടുപോയി. അങ്ങനെയാണ് ഇവിടെ ഒരു സ്പേസ് ആയത്.
ആർത്തലച്ചെത്തിയ ഉരുൾ നക്കിത്തുടച്ച ചൂരൽമലയുടെ മണ്ണിൽ നിന്നും നമ്മളിനി മല കയറുകയാണ്. മുണ്ടക്കൈയിലേക്കും പുഞ്ചിരിമട്ടത്തേക്കും ഉരുളിൻ്റെ ആദ്യ പ്രഹരങ്ങളേറ്റ് ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായ സുന്ദരമായ ഗ്രാമങ്ങളുടെ ബാക്കി ശേഷിപ്പുകളിലേക്ക്. ഉറ്റവർ തിരിച്ചു വരുന്നതും കാത്ത് ഇന്നും ആ മണ്ണിൽ ജീവിക്കുന്ന ചില ജീവനുകളുണ്ട്. ആ ദുരന്ത മണ്ണിന് നമ്മളോട് ചിലത് പറയാനുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.